ചിറാപുഞ്ചി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തിരുന്ന സ്ഥലം. കുട്ടിക്കാലം മുതൽ കേട്ടുവളർന്ന പേര്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മേഘാലയയിൽ ഈസ്റ്റ് ഖാസി ഹിൽസ് എന്നറിയപ്പെടുന്ന sohra ജില്ലയിലെ ചിറാപുഞ്ചി അയൽ രാജ്യമായ ബംഗ്ലാദേശിനോട് അതിർത്തി പങ്കിടുന്ന ജില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓടുന്ന ട്രെയിനായ vivek express ഇൽ പാലക്കാട് നിന്നും യാത്ര തുടങ്ങി. കന്യാകുമാരിയിൽ നിന്നും ആസാമിലെ ദിബ്രുഗഡിലേക്ക് 4286 കിലോമീറ്റർ 82 മണിക്കൂർ കൊണ്ട് ഓടിയെത്തുന്നതും 9 സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ട്രെയിൻ. പാലക്കാട്, കോയമ്പത്തൂർ, സേലം, വിജയവാഡ, വിശാഖപട്ടണം, ഭുവനേശ്വർ, ദുർഗാപൂർ, ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി വഴി 2.5 ദിവസത്തെ യാത്ര. മനോഹരമായ ഗ്രാമപ്രദേശങ്ങൾ. ബ്രഹ്മപുത്ര നദി മുറിച്ചു കടന്ന് മേഘാലയയ്ക്ക് സമീപം ആസാമിൻ്റെ തലസ്ഥാനമായ guvahati യിലെത്തി. ആസാമീസ് ഭാഷയിൽ ഗുവ എന്നാൽ കമുക് എന്നും വതി എന്നാൽ നിരയായി നിൽക്കുന്നത് എന്നുമാണ് അർത്ഥം. guvahati യിലെത്തിയപ്പോൾ guvahati യുടെ ദേവിയായ കാമാക്കിയ ദേവിയെ കാണാമെന്ന് തീരുമാനിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 8 കിലോമീറ്റർ അകലെ നിലാചൽ കുന്നിലാണ് കാമാക്കിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വീണ്ടും റോഡ് മാർഗം ബ്രഹ്മപുത്ര നദി മുറിച്ചു കടന്നു. ഹിന്ദുമതവിശ്വാസപ്രകാരമുള്ള ശക്തിപീഠങ്ങളിൽ ഒന്നാണ് കാമാക്കിയ അമ്പലം. സ്ത്രീശക്തിയുടെയും സന്താന സൗഭാഗ്യത്തിൻ്റെയും ദേവി. ജൂൺ മാസത്തിലെ അംബുബാച്ചി ഉത്സവമാണ് പ്രധാന ആകർഷണം. ഈ സമയത്ത് വിദേശത്തു നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. മറ്റ് അമ്പലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ അമ്പലത്തിൽ വിഗ്രഹപ്രതിഷ്ഠ ഇല്ലെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അമ്പലം ശിവൻ സതി ബന്ധത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കി തരുന്നു. സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയപ്പോൾ ശിവനെ യാഗത്തിലേക്ക് ക്ഷണിച്ചില്ല. തൻ്റെ ഭർത്താവിനോടുള്ള അവഗണനയിൽ ദുഃഖിതയായ സതി ദക്ഷന്റെ യാഗാഗ്നിയിൽ തന്നെ ചാടി മരണം വരിക്കുന്നു. അതേ തുടർന്ന് കോപിഷ്ഠനായ ശിവൻ സതീദേവിയുടെ ജഡവുമെടുത്ത് സംഹാരതാണ്ഡവം നടത്തുകയും ശിവതാണ്ഡവം അവസാനിപ്പിക്കുന്നതിനായി വിഷ്ണു ഇടപെടുകയും ചെയ്തു. വിഷ്ണു വാളെടുത്ത് സതിയുടെ ജഡം പല കഷ്ണങ്ങളായി മുറിച്ചു. അതിൽ സതീദേവിയുടെ ജനനേന്ദ്രിയവും ഗർഭപാത്രവും വീണ സ്ഥലത്താണ് കാമാഖ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം.
അമ്പലത്തിലെ യോനി പ്രതിഷ്ഠയെ ഭൂഗർഭത്തിലൂടെയുള്ള ഒരു ഉറവ നനയ്ക്കുന്നു എന്നാണ് വിശ്വാസം. ഉത്സവം നടക്കുന്ന മാസങ്ങളിൽ 3 ദിവസം അമ്പലം അടച്ചിടുന്നു. ഈ സമയത്ത് നീരുറവ രക്തക്കളറാവുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അമ്പലത്തിനകത്ത് വീഡിയോ അനുവദിക്കാത്തതിനാൽ ഉള്ളിലെ ദൃശ്യം പകർത്താനായില്ല. ഗർഭഗൃഹത്തിനു ചുറ്റും കല്ലിൽ മനോഹരമായ കൊത്തുപണികൾ. അമ്പലത്തിൽ നിന്നുള്ള വിദൂര ദൃശ്യം. താഴെ കാണുന്നത് റെയിൽപാതയാണ്. അമ്പലത്തിൽ നിന്നും ഇറങ്ങി ഞാൻ നാഷണൽ ഹൈവേ 6 വഴി 150 കിലോമീറ്റർ ദൂരെയുള്ള sohra ടൗണിലേക്ക് യാത്ര തുടങ്ങി. അടുത്ത ദിവസം രാവിലെ റെയിൻബോ ഫാൾസിലേക്ക് യാത്രയായി. മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന വഴികൾ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4690 അടി ഉയരത്തിലാണ് sohra ടൗൺ സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 5 മണിയാകുമ്പോൾ തന്നെ വെളിച്ചം വരികയും വൈകിട്ട് 6 മണിയാവുമ്പോഴേക്കും ഇരുട്ടാവുകയും ചെയ്യുന്ന ടൗൺ. ചിറാപുഞ്ചിയുടെ യഥാർത്ഥ പേര് sohra എന്നായിരുന്നു. sohra എന്നാൽ തലസ്ഥാനം എന്നോ മാർക്കറ്റ് എന്നോ വിളിക്കാം. ഇവിടെ എത്തിയ ബ്രിട്ടീഷുകാർ sohra എന്നതിനെ ചെറ എന്ന് തെറ്റായി ഉച്ചരിക്കുകയും അതോടൊപ്പം ഗ്രാമങ്ങളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന പുഞ്ചി എന്ന് ചേർത്ത് chirapunjee എന്ന് വിളിക്കുകയും ഓറഞ്ചുകളുടെ നാട് എന്ന് അറിയപ്പെടുകയും ചെയ്തു. 2000 ആണ്ടിൽ ഗവൺമെൻറ് വീണ്ടും chirapunjee എന്ന പേരിനെ sohra എന്ന് തന്നെ മാറ്റുകയും ഇപ്പോൾ ഒരു റവന്യൂ ഡിവിഷണൽ ആസ്ഥാനവുമാണ് sohra. ഇപ്പോൾ ഈ നഗരം sohra എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.
ഇവിടെ പ്രധാനമായും ഖാസി ട്രൈബ്സാണ് ജീവിച്ചു വരുന്നത്. 14, 15 നൂറ്റാണ്ടുകളിൽ ഗൈറിയം ഡൈനാസ്റ്റിയായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. അവരുടെ തലസ്ഥാനമായിരുന്നു sohra. 1833ഓടുകൂടി ബ്രിട്ടീഷുകാർ ഈ ഭാഗം പൂർണ്ണമായും കീഴടക്കുകയും അവസാനത്തെ ട്രൈബൽ രാജാവിനെയും കീഴ്പ്പെടുത്തുകയും ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഖാസി മതത്തോടൊപ്പം ക്രിസ്തു മതവും ഇവിടെ വ്യാപിച്ചിട്ടുണ്ട്. അവസാനം ബേസ് ക്യാമ്പിലെത്തി. ചെങ്കുത്തായ മലനിരകൾ. sohra ടൗണിൽ നിന്നും 43 കിലോമീറ്റർ ദൂരെയാണ് ബേസ് ക്യാമ്പ്. ഇനി വാഹനം മുൻപോട്ട് പോകില്ല. ട്രെക്കിംഗ് ആരംഭിക്കുകയാണ്. ചന്നം പിന്നം മഴ പെയ്യുന്നു. ട്രക്കേഴ്സ് റെയിൻകോട്ട് ധരിച്ച് തയ്യാറായി നിൽക്കുന്നു. അവരുടെ ഇടയിലൂടെ 20 രൂപയ്ക്ക് ഊന്നുവടി വിൽപ്പന നടത്തി ഖാസി വംശജർ നടക്കുന്നു. മലകൾക്കിടയിലുള്ള ഈ അഗാധമായിട്ടുള്ള താഴ്വാരത്തേക്കാണ് ഇറങ്ങിപ്പോകേണ്ടത്. റെയിൻബോ ഫോൾസിലെത്തുന്നതിന് ഉദ്ദേശം 12,500 സ്റ്റെപ്പുകളുണ്ട്. ആദ്യത്തെ താഴ്വാരത്തിലെത്താൻ തന്നെ 3500ഓളം സ്റ്റെപ്പുകൾ. മെല്ലെ ഇറങ്ങിത്തുടങ്ങി. തലേ ദിവസം പോയവർ പിറ്റേന്ന് രാവിലെ തിരിച്ച് കയറി വരുന്നു. ഒരു വടിയും വാങ്ങി ഞാനും യാത്ര തുടങ്ങി. മാതൃപാരമ്പര്യം പിന്തുടരുന്നവരാണ് ഖാസികൾ. അതായത് കുട്ടികളുടെ പേരിൻ്റെ സർനെയിമായി അമ്മയുടെ പേരാണ് അവർ സാധാരണ ചേർക്കുക. കടകളിലും മറ്റ് മാളുകളിലും സ്ത്രീകൾ തന്നെ. പുഴയുടെ ഹുങ്കാര ശബ്ദം. ഒന്നാമത്തെ പുഴയെത്തി. ഇവിടെയൊരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലം കടന്നാണ് അക്കരയ്ക്ക് എത്തേണ്ടത്. ബേസ് ക്യാമ്പിനോട് ചേർന്ന് ഖാസി വംശജരുടെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും കാണാം. പണ്ട് അവർ പുഴ നടന്നു കയറിയിടത്ത് ഇന്ന് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തൂക്കുപാലം പണിതിരിക്കുന്നു. വീണ്ടും സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറി തുടങ്ങി. അടുത്ത കുന്ന്. എങ്ങും വലിയ മലകളും പുഴകളും വനത്തിൻ്റെ നിഗൂഢതകളും മാത്രം. ഇടയ്ക്ക് ഒരു ഹോം സ്റ്റേ. രണ്ടാമത്തെ പാലമെത്തി. ഇത്രയധികം മഴ പെയ്യുന്നുണ്ടെങ്കിലും ചിറാപുഞ്ചിയിൽ വെള്ളത്തിന് ക്ഷാമമുണ്ട് എന്നത് നമുക്ക് വിശ്വസിക്കാനാവാത്തൊരു കാര്യമാണ്. ഇപ്പോൾ സർക്കാർ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് കുടിവെള്ളക്ഷാമം ഒരുവിധം പരിഹരിക്കപ്പെട്ടു. ഒന്നാമത്തെ അത്ഭുതത്തിനടുത്തെത്തി. പ്രകൃതിദത്തമായ പാലം. പണ്ടുകാലത്ത് ഈ ഭാഗത്ത് സാധന സാമഗ്രികൾ എത്തിക്കുക എന്നത് വളരെ വിഷമമേറിയ കാര്യമായിരുന്നു.
ഈ ഭാഗത്ത് കാടുകളിൽ താമസിച്ചിരുന്ന ഖാസി വംശജർക്ക് വെള്ളം ഉയരുമ്പോൾ പുഴ മുറിച്ചു കടക്കുക എന്നത് ഇതിനേക്കാൾ ദുഷ്കരമായ ഒരു ദൗത്യമായിരുന്നു. അതിനവർ കണ്ടുപിടിച്ച വിദ്യയാണ് ഏവരെയും അതിശയിപ്പിക്കുന്നത്. കമുകിൻ്റെ പൊള്ളയായ ഉൾവശങ്ങളിലൂടെ ആൽമരത്തിൻ്റെ വേര് കടത്തിവിടുക. ഉദ്ദേശം 100 അടി നീളം വരെ ഈ ആൽമരത്തിൻ്റെ വേരുകൾ കടത്തിവിട്ട് പുഴയുടെ മറുകരയുമായി ബന്ധിക്കുക. അതിലൂടെ വീണ്ടും വീണ്ടും ആൽമരത്തിൻ്റെ വേരുകൾ കടത്തിവിടുക. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഉറപ്പുള്ള ഒരു പാലം പ്രകൃതി തന്നെ നിർമ്മിച്ചു കൊടുക്കുന്നവർക്ക്. എത്ര വെള്ളം പൊന്തിയാലും തകരാത്ത ഒരു പാലം, സ്വന്തം റിപ്പയർ ചെയ്യുന്നൊരു പാലം, ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്ന പാലം, തലമുറകൾക്ക് വേണ്ടിയുള്ള സമ്പാദ്യം. ഒരുപക്ഷേ ഈ പാലം പണി തുടങ്ങിയവർ ഒരിക്കലും ഈ പാലത്തിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. ഈ പാലത്തിന് 500 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. വേറെ പല ഭാഗത്തും ഇതേ രീതിയിൽ പാലം പണി തുടങ്ങി വച്ചിരിക്കുന്നു. അതിലൂടെ കടന്നു പോകാം. അടുത്തതായി എത്തിച്ചേർന്നതാണ് ഡബിൾ ഡെക്കർ പാലം. ഒരു പുഴയ്ക്ക് മുകളിൽ ഒന്നിനു മുകളിൽ ഒന്നായി രണ്ട് പാലങ്ങൾ. അത്ഭുതത്തോടെയും ആദരവോടുകൂടി മാത്രമല്ലാതെ നോക്കി നിൽക്കാൻ കഴിയില്ല. ടൂറിസ്റ്റുകളുടെ കാൽ ഇടയിൽ പെട്ടുപോകാതെ കമുക് വെട്ടി നിരത്തിയിരിക്കുന്നു. മണിക്കൂറുകളോളം നോക്കി നിന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ച. അവിടെയും ഇവിടെയുമായി ചില ഹോം സ്റ്റേകൾ. ഖാസി വംശജർ ചെറിയ കുടിലുകൾ കെട്ടി കച്ചവടം ചെയ്യുന്നു. മാഗിയും മസാല തേച്ച കക്കരിയുമാണ് പ്രധാന വിഭവങ്ങൾ. ഇവിടെ കാണുന്ന ഹോം സ്റ്റേകൾക്കുള്ള സിമെൻറ്റുകളും സ്റ്റെപ്പുകൾക്കുള്ള സിമെൻറ്റുകളും തലച്ചുമടായി കിലോമീറ്ററുകൾ അകലെ നിന്ന് കൊണ്ടുവന്നതാണ് എന്നറിയുമ്പോഴാണ് അതിലെ അതിശയം. മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ. പ്രകൃതിയുടെ നിഗൂഢതയിലേക്ക് വീണ്ടും ഊളിയിട്ട് പോകാൻ തോന്നുന്ന മനോഹരമായ കാടുകൾ. പല സിനിമാ ഗാനങ്ങളെയും ഓർമ്മയിൽ കൊണ്ടുവരുന്ന മഞ്ഞ് പുതച്ച മലനിരകൾ. മനുഷ്യസ്പർശമേൽക്കാത്ത ശുദ്ധജലമൊഴുകുന്ന അരുവികളും വെള്ളച്ചാട്ടങ്ങളും.
കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ സ്റ്റെപ്പുകൾ തീർന്നു. ഇവിടേക്ക് സാധന സാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാകണം കാരണം ഇനി കല്ലുകൾ മാത്രം കൈപ്പിടിയായി മുളകൾ കെട്ടിയിരിക്കുന്നു. അതിലൂടെ സ്റ്റെപ്പുകൾ കയറി യാത്ര തുടർന്നു. ഇനി എത്തേണ്ടത് റെയിൻബോ ഫോൾസിലേക്കാണ്. മുകളിൽ നിന്നും ശക്തിയായി വീഴുന്ന വെള്ളച്ചാട്ടം, വെയിലുദിച്ചാൽ ചുറ്റും മഴവില്ല് കാണുന്ന വെള്ളച്ചാട്ടം. വെയിലുദിക്കാനും മഴവില്ലു കാണാനുമുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നു. മണിക്കൂറുകൾക്ക് ശേഷം വൈകിട്ട് 3 മണിയോടുകൂടി വെള്ളച്ചാട്ടത്തിനരികിലെത്തി. കാണാൻ ആഗ്രഹിച്ച വെയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. എങ്കിലും വളരെ മനോഹരമായ വളരെ ഉയരത്തിൽ നിന്നും വരുന്ന വെള്ളച്ചാട്ടം, തെളിഞ്ഞ നീരരുവി. വെള്ളച്ചാട്ടത്തിൽ തല തല്ലി വീണതിന് ശേഷം വെള്ളം കാടിൻ്റെ അഗാധതയിലേക്ക് നിശബ്ദമായി ഒഴുകിപ്പോകുന്നു. വളരെ നേരം മനോഹരമായ ഈ കാഴ്ച നോക്കി നിന്നു. പോയ വഴി പലയിടത്തും ആളുകൾ മുമ്പ് താമസിച്ചിരുന്ന ലക്ഷണം കണ്ടു. ഖാസി വംശജർ ഇപ്പോൾ ഈ ഭാഗത്ത് താമസിക്കുന്നില്ല. റോഡ് സൗകര്യമുള്ളിടത്തേക്ക് എത്തിച്ചേർന്നു എന്ന് വേണം അനുമാനിക്കാൻ. മനുഷ്യനോ മൃഗങ്ങളോ ഇല്ലാത്ത ഏകാന്തതയിൽ ഈ വെള്ളച്ചാട്ടം ഇപ്പോഴും തുടരുകയാണ്. ഇനിയും തലമുറകൾക്ക് കാണുന്നതിനായി, തലമുറകൾക്ക് ആസ്വദിക്കുന്നതിനായി, സാഹസികർക്ക് എത്തിച്ചേരുന്നതിനായി. ഇനി വന്ന വഴി മുഴുവൻ തിരികെ നടക്കണം. മണിക്കൂറുകളുടെ നടത്തം. വെള്ളച്ചാട്ടത്തിൽ ഒരു കുളിയും പാസാക്കി ഞാൻ തിരികെ നടന്നു. ഇന്ന് ആദ്യം പോകുന്നത് സെവൻ സിസ്റ്റേഴ്സ് വെള്ളച്ചാട്ടം കാണാനാണ്. sohra ടൗണിനടുത്ത് തന്നെയുള്ള വെള്ളച്ചാട്ടം. ഒരു പ്രാചീന ഖാസി നാടോടിക്കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു സെവൻ സിസ്റ്റേഴ്സ് എന്ന വെള്ളച്ചാട്ടം. മൗസ്മായി എന്ന ഗ്രാമത്തിലുള്ള വെള്ളച്ചാട്ടമായതിനാൽ മൗസ്മായി വെള്ളച്ചാട്ടം എന്നും ഇത് അറിയപ്പെടുന്നു. ഇവിടെ വെള്ളച്ചാട്ടം കാണുന്നതിനായി ഒരു വ്യൂ പോയിന്റ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഗ്രാമത്തിലെ 7 സഹോദരിമാർ അടുത്ത ഗ്രാമത്തിലെ 7 സഹോദരന്മാരെ സ്നേഹിക്കുകയും എന്നാൽ ഗ്രാമത്തിലെ ആചാരപ്രകാരം ഈ സഹോദരിമാർക്ക് അടുത്ത ഗ്രാമത്തിൽ നിന്നുള്ള വിവാഹം നിഷിദ്ധമാക്കുകയും ചെയ്തു. ദുഃഖിതരായ 7 സഹോദരിമാർ ഇവിടെ 7 അരുവികളായി തീർന്നു എന്നാണ് ഖാസി നാടോടിക്കഥ. മൗസ്മായി ഗ്രാമത്തിൽ നിന്നും 7 അരുവികളും വ്യത്യസ്തമായി താഴ്വാരത്തേക്ക് പതിക്കുന്നു. ഈ വെള്ളച്ചാട്ടം എപ്പോഴും വ്യത്യസ്തമായി തന്നെ തുടരും എന്നാണ് ഖാസി വിശ്വാസം. ഇപ്പോൾ വെള്ളം കുറവായതിനാൽ 7 അരുവികളും വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ശക്തമായ മഴയത്ത് താഴേക്ക് പതിക്കുന്ന അരുവികളുടെ ശബ്ദം സഹോദരിമാർ പഴയ ഖാസി നാടോടിപ്പാട്ട് പാടുന്നതായി ഇവർ വിശ്വസിക്കുന്നു.
ചുണ്ണാമ്പ് കല്ലുകൾ അടുക്കടുക്കായി നിൽക്കുന്ന വലിയ അഗാധമായ ഗർത്തം. സഹോദരിമാരുടെ അടുത്തു നിന്നും ഞാൻ അടുത്തതായി പോയത് sohra ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ അകലെയുള്ള Arwah കേവ്സിലേക്കാണ്. മേഘാലയയിൽ ഈ അടുത്തായി തുറന്ന ടൂറിസ്റ്റ് കേന്ദ്രം. പ്രാചീനമായ ഫോസിലുകളുടെ ശേഖരമുള്ള ഒരു വലിയ ഗുഹ. ഈ ചുണ്ണാമ്പ് കല്ലുകൾക്കിടയിൽ മലമുകളിൽ കടൽ ജീവികളുടെ ഫോസിലുകളാണ് ഉള്ളത് എന്നാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ദശലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഈ പ്രദേശം കടലിനടിയിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഭാഗത്ത് അഗാധമായ ഗർത്തം. മലഞ്ചെരുവിലെ കൈവരി പിടിപ്പിച്ച വഴിയിലൂടെ മുൻപോട്ട് നടന്നു. ആരാണ് ഈ ഗുഹ കണ്ടുപിടിച്ചതെന്ന് ഇന്നും വ്യക്തമല്ല. വേട്ടക്കാരായ ഈ നാട്ടുകാർ തന്നെയാണ് ഗുഹ കണ്ടുപിടിച്ചത് എന്ന് പറയപ്പെടുന്നു. അവർ നൽകിയ പേരാണ് അർവ എന്നും അതല്ല അറബിക്കഥയിലെ അറ്റം കാണാത്ത ഗുഹയുടെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. വഴിയിൽ ഗാസി വംശജർ പഴയ വേഷവിധാനമിട്ട് വഴി വൃത്തിയാക്കുന്നു. ഒരു ഭാഗത്ത് കിഴക്കാം തൂക്കായ മലനിരകൾ. മേഘാലയയിൽ എവിടെ ചെന്നാലും ഇത്തരം മലകളും വെള്ളച്ചാട്ടങ്ങളും ധാരാളമായി കാണാൻ നമുക്ക് സാധിക്കും. ഗുഹയിലേക്കുള്ള പ്രധാന കവാടത്തിനരികിലെത്തി. ഇനി അങ്ങോട്ട് ദുർഘടമായിട്ടുള്ള പാതയാണ്. ഉള്ളിൽ കുറച്ചു ദൂരം വൈദ്യുതി ബൾബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇടുങ്ങിയതും പരുക്കനായിട്ടുള്ളതുമായ പ്രതലങ്ങൾ. ചുണ്ണാമ്പുകല്ലിൻ്റെ ധാതുരൂപീകരണമായ സ്റ്റാലക്ടൈറ്റ്സ്, സ്റ്റാലഗ്മൈറ്റ്സ്, സ്പെലിയോത്തീംസ് എന്നിവ ധാരാളമായി ഇവിടെ കാണാം. ഇടുങ്ങിയ വഴികൾ, എന്നാലും ശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. എനിക്ക് മുമ്പേ ധാരാളം ആളുകൾ ഈ ഗുഹയിലേക്ക് കയറിയിട്ടുണ്ട്. അകത്ത് കയറുമ്പോൾ ഗുഹ പല കൈവഴികളായി പിരിഞ്ഞു പോകുന്നു. ഓരോന്നിലും കയറി പലതും അറ്റം കാണാതിരിക്കുകയും കുറച്ചു ദൂരം കഴിയുമ്പോൾ വൈദ്യുതി വിളക്കുകൾ ഇല്ലാത്തതിനാൽ അവിടെ നിന്നും തിരിച്ചു പോരേണ്ടി വന്നു. വീണ്ടും പ്രധാന ഗുഹ വഴി മുന്നോട്ട് നടന്നു. പലയിടത്തും നീരുറവകൾ, ചുണ്ണാമ്പുകല്ലുകൾ വളരെ രസകരമായി അടുക്കി വച്ചിരിക്കുന്നത് പോലെ തോന്നും. ഈ ഗുഹയിലെ ഗവേഷണം ഇതുവരെ തീർന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഫോസിലുകൾ പൂർണ്ണമായും കണ്ടെത്തിയിട്ടില്ല. പലപ്പോഴും കടന്നു പോകുന്ന ഭാഗത്ത് ഫോസിലുകൾ ഉണ്ടാവാം. അക്കാര്യത്തിൽ ഒരു വിദഗ്ധനല്ലാത്തതിനാൽ എനിക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല. കൂടാതെ നല്ല രീതിയിലുള്ള വെളിച്ചമോ ചൂണ്ടുപലകകളോ ഗുഹയിൽ സ്ഥാപിച്ചിട്ടില്ല.
ഞാൻ വീണ്ടും മുൻപോട്ട് നടന്നു. ഇപ്പോൾ വെളിച്ചം കുറഞ്ഞു വരുന്നു. മൊബൈലിൻ്റെ വെളിച്ചമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പലപ്പോഴും വെളിച്ചത്തിൻ്റെ കുറവ് വീഡിയോ എടുക്കുന്നതിന് തടസ്സമായി തീരുകയും ചെയ്തു. ഇതുപോലുള്ള ചുണ്ണാമ്പ് കല്ലുകൾ നിറഞ്ഞ പ്രദേശമായതിനാലും കനത്ത മഴ പെയ്യുന്നതിനാൽ മേൽമണ്ണുകൾ ഒഴുകിപ്പോകുന്നതും പ്രദേശവാസികൾക്ക് കൃഷി ചെയ്യുന്നത് വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. മിക്കവാറും എല്ലാ സ്ഥലങ്ങളും കൃഷി ചെയ്യാതെ തരിശിട്ടിരിക്കുന്നു. ഇപ്പോൾ ഖാസി വംശജർക്ക് ടൂറിസമാണ് പ്രധാന വരുമാനമാർഗം. ബ്രിട്ടീഷ് സംസ്കാരവും ബ്രിട്ടീഷ് ഭാഷയും ഇവർ സ്വീകരിച്ചെങ്കിലും ഖാസി സംസ്കാരത്തെ ഇവർ പൂർണ്ണമായി ഉപേക്ഷിച്ചില്ല. ഇപ്പോഴും സ്ത്രീകളും പെൺകുട്ടികളും അവരുടെ മോഡേൺ വസ്ത്രങ്ങൾക്ക് മുകളിൽ അവരുടെ പഴയ ഖാസി വേഷവിധാനമായ ഒരു മുണ്ട് പുതച്ചിരിക്കുന്നത് കാണാം. കുറച്ചു കഴിഞ്ഞപ്പോൾ മുമ്പിൽ പോയവരെ കണ്ടുമുട്ടാൻ തുടങ്ങി. അവർ കാര്യമായി എന്തോ ഗവേഷണത്തിലാണ്. ചിലർ തിരിച്ചു വരുന്നു. എല്ലാവരും മൊബൈലിലെ ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് നടക്കുന്നത്. മുന്നോട്ട് തന്നെ നടക്കാൻ കൂടുതൽ പ്രചോദനമായി. അവസാനം ആളുകൾ കൂടി നിൽക്കുന്ന വിശാലമായ ഒരു സ്ഥലത്തെത്തി. അവർ കൈചൂണ്ടി എന്തോ പറയുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചുണ്ണാമ്പുകല്ലിൽ ഉറച്ചുപോയ കടൽ ജീവികളുടെ ഫോസിലുകൾ. പലതും മനസ്സിലായില്ല എങ്കിലും ഒരു ജീവികളുടെ ഫോസിലുകളാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും മുൻപോട്ട് പോകാം. പക്ഷേ മുൻപോട്ട് വെളിച്ചമില്ല. അതിനാൽ ഞാൻ പുറത്തേക്കിറങ്ങി അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടർന്നു.